വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് അങ്ങോട്ട് പറയാം എന്ന് പറഞ്ഞാൽ, സകല മതസ്ഥരും ഒരേപോലെ അവർ അറിഞ്ഞോ അറിയാതെയോ വിശ്വസിക്കുന്ന ഒരു നഗ്നമായ സത്യമുണ്ട്. എന്താണ് കാര്യം എന്നറിയാമോ? ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തി മരിച്ചതിന് ശേഷം ആ വ്യക്തിയുടെ ആത്മാവിന് വേണ്ടി ശേഷക്രിയകൾ ചെയ്യാറില്ലേ? അതെന്തിനാണ് ചെയ്യുന്നത്? മരണം കൊണ്ട് സകലവും അവസാനിക്കുന്നെങ്കിൽ പിന്നെന്തിനാണ് മരണത്തിന് ശേഷമുള്ള ശേഷക്രിയകൾ ചെയ്യുന്നത്? അതിന്റെ അർത്ഥം സകല മതസ്ഥരും ഒരേപോലെ വിശ്വസിക്കുന്നു, മരണത്തിന് ശേഷം ചിലതുണ്ട്. ഈ ശരീരം മണ്ണിൽ ദഹിക്കും, ഈ ശരീരം തീക്കകത്ത് പോകും, പക്ഷേ ആത്മാവ് നശിക്കുന്നില്ല സുഹൃത്തെ. നമ്മുടെ ആത്മാവ് സൃഷ്ടാവിങ്കിലേക്ക് മടങ്ങിപ്പോകും. അവിടെ ഒരു ന്യായ സിംഹാസനമുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ കോടതി നിങ്ങളെ വെറുതെ വിട്ടെന്ന് വരും. ഈ ലോകത്തിലെ കോടതിയോ പോലീസുകാരോ നിങ്ങളെ പിടിച്ചില്ലെന്ന് വരും. പക്ഷേ നിങ്ങൾ പിടിക്കപ്പെടാതെ മരിച്ചാലും യേശു കർത്താവെന്ന ആ രാജാതി രാജാവിന്റെ ന്യായ സിംഹാസനത്തിന് മുന്നിൽ നമ്മൾ നിൽക്കണം. അന്ന് സകല മനുഷ്യരും ഈ ലോകത്തിൽ ചെയ്തു കൂട്ടിയ സകലത്തിനും ന്യായമായത് പ്രാപിച്ചെടുക്കണം. അവിടെയാണ് സ്വർഗവും നരകവും ഒക്കെ. പ്രിയ സുഹൃത്തെ, ഈ ലോകത്തിൽ ജീവിക്കുന്ന പലരും പറയാറുണ്ട് ഇവിടെ തന്നെയാ സ്വർഗവും നരകവും എന്നൊക്കെ. പ്രിയ സുഹൃത്തെ, ഇവിടെ സ്വർഗമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ക്യാൻസർ രോഗം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് പട്ടിണി ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് മരണങ്ങൾ ഉണ്ടാകുന്നത്? ഇവിടെ നരകമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്? പല കാര്യങ്ങളും ഓപ്പോസിറ്റ് ഡയറക്ഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതിന്റെ അർത്ഥം ഇവിടെ സ്വർഗവും നരകവും ഒന്നുമില്ല, ഇവിടെ മനുഷ്യന്റെ ജീവിതമാ. എന്താ ജീവിതം? എവിടെ എത്തണം എന്റെ നിത്യത? അതാണ് ഈ ജീവിതത്തിൽ തീരുമാനിക്കുന്നത്. ഈ 70-ഓ 80-ഓ വയസ്സുകൊണ്ട് തീരുമാനിക്കണം ഞാൻ എവിടെ എത്തണം. പ്രിയ സുഹൃത്തെ, മരണം കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. ആത്മഹത്യ ചെയ്യുമ്പോൾ ചിന്തിക്കുന്നത് ഇല്ല, ഇതോടുകൂടി അവസാനിച്ചെന്ന. മദ്യപിക്കുമ്പോൾ ചിന്തിക്കുന്നത് അടിച്ച് തീർക്കുക, 10ഓ 70ഓ വയസ്സ് വരെ ജീവിക്കും, മരിക്കട്ടെന്ന് പോട്ടെ എന്നാ ചിന്തിക്കുന്നത്. പ്രിയ സുഹൃത്തെ, അങ്ങനെ തീരുന്ന ഒരു ജന്മമല്ല നമ്മുടെ ജന്മം. പട്ടിയുടെയും കാക്കയുടെയും പൂച്ചയുടെ ജന്മമല്ല നമുക്ക്. മനുഷ്യന് ആത്മാവുണ്ട്.